ഹലോ, ഇന്നാണെങ്കിലുണ്ടല്ലോ ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ അമ്മ എന്തൊക്കെയാണ് എനിക്ക് ഹോസ്റ്റലിലേക്ക് തന്നു വിട്ടിരിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. എന്തൊക്കെയോ ഉണ്ട്. ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം എന്റെ ആൻറ്റി ആണെങ്കിൽ ഉണ്ടാക്കി തന്നു വിട്ടേ കേട്ടോ. കുറച്ച് ഉറുമ്പ് കയറിയെന്ന് തോന്നുന്നു. പിന്നെ ഉപ്പുമാങ്ങ. ഇത് ഞാൻ എടുത്തുകൊണ്ട് വന്ന കേട്ടോ. എന്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം ഉപ്പിലിട്ടതല്ല. ഇതെന്താണെന്നറിയോ? വാഴയ്ക്ക. ഇവിടെ വന്ന് കഴിയുമ്പോൾ പഴുത്തോളൂ എന്ന് പറഞ്ഞ് തന്നു വിട്ടേണ്. ഇതെന്താണ്? ചക്ക വറുത്തത്, പക്കാവട. ഇത് പിന്നെ നൂഡിൽസാണ്. രണ്ട് കൂടി ബിസ്ക്കറ്റ്. ഈ ബിസ്ക്കറ്റൊന്നും ഇപ്പോൾ വീട്ടിലാരും കഴിക്കില്ല, പക്ഷെ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഇഷ്ടം പോലെ തിന്നോളും. നമ്മൾ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണല്ലോ ഫുഡ് കഴിക്കുന്നത്. പിന്നെന്താ ഗൈസ്? ചെറുപയർ, തേങ്ങ, ഉഴുന്ന്, പച്ചരി. ഇത് മറ്റെന്താ നെസ്കഫേയുടെ സംഭവമാണ്. ഇതാ ഈ ടിന്നിനകത്ത് തേനാട്ടോ. ഇത് ഞാൻ ചുണ്ടിലൊക്കെ തേക്കാൻ വേണ്ടി കൊണ്ടുവന്നു. വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിന്നെ ഇത് ഞാൻ ചായ കുടിക്കുന്ന കപ്പാണെങ്കിൽ മാറ്റാൻ പറഞ്ഞ എനിക്ക് ആൾക്കാരൊക്കെ പറയുന്നത് എന്നും കണ്ട് കണ്ട് മടുത്തു എന്ന്. അത് കാരണം ഞാൻ പുതിയ കപ്പൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ഇതായിരിക്കും ഞാൻ. പിന്നെ ഈ കപ്പില്ലേ, ഈ കപ്പ് അമ്മയ്ക്ക് ക്രിസ്മസ് ഫ്രണ്ട് എന്തോ കിട്ടിയത്. രണ്ടെണ്ണേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. എല്ലാ പുതിയ സാധനവും ഞാൻ എടുത്തോണ്ട് വരുമെന്ന് പറഞ്ഞ അമ്മ ഭയങ്കര ബഹളമാട്ടോ വീട്ടിൽ കിടന്ന്. പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിനകത്തായിരിക്കും ഞാൻ ഇരുന്നിട്ട് പാൽച്ചായ കുടിക്കുന്നത്. കട്ടൻ ചായ ഞാൻ അതിനകത്തും കുടിക്കും. പിന്നെ പ്രത്യേകിച്ച് മീൻ ചമ്മന്തി ഗൈസ്. പിന്നെ ഉണ്ടല്ലോ സബോള, ഉള്ളി, കുറച്ച് കറിവേപ്പിലൊക്കെ കേട്ടോ. ഇതൊക്കെ ഇനി കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വയ്ക്കണം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക്. പിന്നെ ഇതാ സോപ്പുണ്ട്. ഈ സോപ്പ് രണ്ടും KP നമ്പൂതിരീസിന്റെ കേട്ടോ. അമ്മ ഒരു ബണ്ടിലായിട്ടാട്ടോ വാങ്ങണേ. അപ്പം അതിനകത്തുനിന്ന് രണ്ടെണ്ണം എടുത്തോണ്ട് വന്നേ. നല്ല മണം കേട്ടോ. പിന്നെ ഒരലക്ക് സോപ്പും കൂടി, വേറൊന്നും തന്നെ ഇല്ല. പിന്നെ ആണുണ്ടല്ലോ ചോറുണ്ടായിരുന്നു, ബീഫുണ്ടായിരുന്നു, പയറ്, അങ്ങനെ അതെല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ വന്നപ്പോൾ തന്നെ വിശന്നിട്ട് എല്ലാം അടിച്ച് കയറ്റിട്ടോ. ബാക്കി കേടാവുന്നൊക്കെ കൊണ്ടുപോയി ഫ്രിഡ്ജ് വെച്ചേക്കാം. അപ്പം ഇത്രേ ഉള്ളൂ ഗായ്സ്.